പന്ത്രണ്ട് ശതമാനം സംവരണം ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് കിട്ടുമ്പോഴാണ് പട്ടികജാതിക്കാരന് എട്ട് ശതമാനം, പട്ടികവർഗക്കാരന് രണ്ട് ശതമാനം. ഇവിടുത്തെ പട്ടികജാതിക്കാരനേക്കാൾ പട്ടികവർഗക്കാരനേക്കാൾ അവശതയിലാണോ മുസ്ലിം സമൂഹം നിൽക്കുന്നത്? എട്ട് മെഡിക്കൽ കോളേജുകൾ കേരളത്തിൽ, എട്ട് മെഡിക്കൽ കോളേജുകൾ മൈനോറിറ്റി സ്റ്റാറ്റസ് ഉള്ളതുണ്ട്. മുസ്ലിം ജനവിഭാഗത്തിന്റേത് മാത്രമായിട്ട് എട്ട് മെഡിക്കൽ കോളേജുകൾ. ഈ എട്ട് മെഡിക്കൽ കോളേജ് പകുതി സീറ്റ് ഒരു സമുദായത്തിന് മാത്രം, അവരുടെ സമുദായത്തിന് മാത്രം സംവരണം ചെയ്തിരിക്കുന്നു. എട്ട് മെഡിക്കൽ കോളേജുകളിൽ കൂടി എണ്ണൂറ് സീറ്റ് ഉണ്ടെങ്കിൽ നാനൂറ് സീറ്റ് ഒരു വിഭാഗത്തിന് മാത്രമായി സംവരണം ചെയ്യുമ്പോൾ പട്ടികജാതി പട്ടികവർഗക്കാരന്റെ അവസ്ഥ എന്ത്? പാലക്കാട് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട് അല്ലേ? അതിനപ്പുറത്ത് അവർക്ക് എന്തുണ്ട്? അവർക്ക് പ- അ- എത്ര എത്ര ആളുകൾ അവരിൽ നിന്ന് പഠിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ ഡോക്ടറായോ എഞ്ചിനീയറായോ വരുന്നുണ്ട് എന്നുള്ള ആ കണക്കുകൾ പഠിക്കാൻ ഇവിടുത്തെ സമൂഹത്തിന് ഇപ്പോഴും സമയമില്ല. ഈ എട്ട് നൂറ്റി ഒന്ന് വിദ്യാലയങ്ങൾക്ക് മൈനോറിറ്റി സ്റ്റാറ്റസ് ഉണ്ട് ഈ പാലക്കാട് ജില്ലയിൽ. നൂറ്റി ഒന്ന് വിദ്യാലയങ്ങൾ ന്യൂനപക്ഷ പദവി കരസ്ഥമാക്കിയിരിക്കുന്നു. ഈ ന്യൂനപക്ഷ പദവി കരസ്ഥമാക്കിയ നൂറ്റി ഒന്ന് വിദ്യാലയങ്ങളിലും പട്ടികജാതി പട്ടികവർഗ സംവരണമില്ല. ഏറ്റവും കൂടുതൽ പട്ടികജാതി വിദ്യാർത്ഥികൾ, ഏറ്റവും കൂടുതൽ പട്ടികജാതി വിഭാഗം താമസിക്കുന്ന പാലക്കാട് നൂറ്റി ഒന്ന് സ്കൂളുകൾ ന്യൂനപക്ഷ പദവി നേടിയതിലൂടെ ഈ നൂറ്റി ഒന്ന് സ്കൂളുകളിലും പട്ടികജാതി പട്ടികവർഗ സംവരണമില്ല. ന്യൂനപക്ഷ പദവി നേടിക്കഴിഞ്ഞാൽ അവിടെ പട്ടികജാതി പട്ടികവർഗ സംവരണമില്ല. ന്യൂനപക്ഷങ്ങൾ അടക്കം നികുതി കൊടുത്തുണ്ടാക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിൽ മുസ്ലിം സംവരണമാകാമെങ്കിൽ, ഈ പട്ടികജാതിക്കാരടക്കം കൊടുക്കുന്ന നികുതി പണം കൊണ്ട് നടത്തുന്ന സർക്കാർ സ്ഥാപനങ്ങളിൽ മുസ്ലിം സംവരണമാകാമെങ്കിൽ മൈനോറിറ്റി സ്ഥാപനങ്ങളിൽ എന്തുകൊണ്ട് പട്ടികജാതി സംവരണം നടക്കുന്നില്ല?